നമസ്കാരം. കുളി കഴിഞ്ഞാൽ കുറി തൊടണം. ചന്ദനക്കുറി അല്ലെങ്കിൽ മഞ്ഞൾ പ്രസാദത്തിൻ്റെ കുറി, അങ്ങനെ എന്തെങ്കിലും ആവാം. ഇത് തൊടണം എന്നുള്ളത് പൊതുവെ ഒരു നിർബന്ധമാണ് ഹിന്ദുക്കളുടെ ഇടയിൽ. ഈശ്വരവിശ്വാസികളായ ഹിന്ദുക്കൾ ഇത് തൊടണം എന്നാണ് പറയുന്നത്. എന്തിനാണിത്? അതിൽ കുറി തൊട്ടാൽ പോരാ, പൂവും നമ്മൾ ചൂടണം. അപ്പം അമ്പലത്തിൽ നിന്നൊക്കെ പ്രസാദമായിട്ട് നമുക്ക് ചന്ദനവും കിട്ടും, പൂവും കിട്ടും. അപ്പോൾ ചന്ദനം കൊണ്ട് നമ്മൾ കുറിയിടും, പൂവ് നമ്മൾ തലയിൽ ചൂടും, അല്ലെങ്കിൽ ചെവിയുടെ സൈഡിൽ വയ്ക്കും. ഈ ചെവിയുടെ സൈഡിൽ വയ്ക്കുന്നത് നമ്മുടെ കേരളത്തിൽ മാത്രമാണ് കുഴപ്പമില്ലാത്തത്. കേരളത്തിന് പുറത്തുള്ള അമ്പലങ്ങളിൽ പോയാൽ ചെവിയുടെ പുറകിൽ പൂ വയ്ക്കാൻ പാടില്ല. പ്രത്യേകിച്ച് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ അവർക്ക് നല്ല ദേഷ്യം വരും. നമ്മുടെ ഈ മൂർധാവിൽ ഇവിടെയാണ് പൂ വയ്ക്കേണ്ടത്. അങ്ങനെയാണ്. സ്ത്രീകളാണെങ്കിൽ മുടിയിൽ ചൂടാം, ചെവിയിൽ വയ്ക്കാൻ പാടില്ല. കേരളത്തിൽ പൊതുവെ നമ്മൾ ചെവിയിലൊക്കെ വയ്ക്കും, അത് ഇവിടുത്തെ ഒരു ആചാരമാണ്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലർക്കും ഈ കുറി തൊടാൻ അറിയില്ല എന്നതാണ്. എങ്ങനെയാണ് ഈ കുറി തൊടേണ്ടത്? സാധാരണ വലത് കൈയിലെ മോതിര വിരൽ കൊണ്ടാണ് കുറി തൊടേണ്ടത്. ആദ്യം നെറ്റിയിൽ തൊടണം, പിന്നെ കഴുത്തിൽ, അതിനുശേഷം ഇത് ഞാൻ പറയണത് പുരുഷന്മാർക്കാണ്, വലത് കൈയിൽ തൊടണം, അതിനുശേഷം ഇടത് കൈയിൽ, പിന്നെ ഹൃദയത്തിൽ. ഇത്രയും ഭാഗം നിർബന്ധമായിട്ടും തൊടണം. ചിലർ മാത്രം ചില സാധകർ മാത്രം പുറകിലൊന്ന് തൊടും, വയറിൻ്റെ ഭാഗത്തായിട്ടൊന്ന് തൊടും. അത് ഉപാസനാ മാർഗത്തിൽ ഉള്ള ചില വിഷയങ്ങളാണ്. സാധാരണക്കാർ ഇത്ര മാത്രം തൊട്ടാൽ മതി. നെറ്റി, കഴുത്ത്, രണ്ട് കൈ, ഹൃദയം, ഇത്രയും തൊട്ടാൽ മതി. ഞാൻ പറഞ്ഞ ക്രമത്തിൽ വേണം തൊടാൻ. ആദ്യം നെറ്റി, പിന്നെ കഴുത്ത്, പിന്നെ വലത് കൈ, ഇടത് കൈ, ഹൃദയം. ഇങ്ങനെയാണ്. ഇതൊക്കെ നമ്മൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുകയും വേണം. ഇനി പൂവും അതുപോലെ തന്നെയാണ്. ആ പൂവ് നമ്മൾ തലയിലോ ചെവിയിലോ ചൂടാം. ഈ ചന്ദനം നമ്മൾ തൊടുമ്പോൾ ഏതൊരു ദേവൻ്റെ പ്രസാദമാണോ നമുക്ക് ലഭിക്കുന്നത് ആ ദേവൻ്റെ ഏതെങ്കിലും ഒരു മന്ത്രം, ഇപ്പോൾ വിഷ്ണുവിൻ്റെ കൃഷ്ണൻ്റെ ഒക്കെ അമ്പലത്തിൽ നിന്നാണെങ്കിൽ നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ട് തൊടാം. ശിവൻ്റെ ആണെങ്കിൽ നമശിവായ നമശിവായ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് തൊടാം. ഇപ്പോൾ ദേവിയാണെങ്കിൽ ഭദ്രകാളി നമ, അങ്ങനെ ഏത് ദേവിയാണോ അതിൻ്റെ ഒരു മൂലം കൊണ്ട് വിചാരിച്ചിട്ടാണ് നമ്മളത് തൊടുക. അതേപോലെ തന്നെ നമ്മൾ ഈ പൂവ് ചൂടുമ്പോഴും ഈ മൂലമന്ത്രം കൊണ്ടൊന്ന് നമ്മൾ ജപിച്ചിട്ടാണ് ചൂടേണ്ടത്. ഇതൊരു സാധാരണ സമ്പ്രദായം.
ഇനി എന്തിനാണ് നമ്മൾ ഈ കുറി തൊടുന്നത്? ശരിക്ക് ഇതിന് പറയുക, നമ്മുടെ കേരളീയ ഭാഷയിൽ പ്രസാദം നമ്മൾ തൊടുക എന്ന് പറയും. പക്ഷെ കുറച്ചും കൂടി അതിന് വൈദികമായൊരു ഭാഷ രക്ഷ എന്നാണ്. അപ്പോൾ ഈ ചന്ദനക്കുറി അല്ലെങ്കിൽ മഞ്ഞപ്രസാദം അല്ലെങ്കിൽ ഭസ്മം എന്തുമായിക്കോട്ടെ, അത് തൊടുന്നത് നമ്മളുടെ രക്ഷയ്ക്കായിക്കൊണ്ടാണ്. അത് നമ്മൾക്ക് രക്ഷ നൽകും. അതാണ് അതിൻ്റെ അടിസ്ഥാനമായ തത്വം. പിന്നെ പ്രധാനമായിട്ടും ഈ ശിരസ്സിൽ ഈ പ്രസാദം നെറ്റിയിൽ നമ്മൾ തൊടുമ്പോൾ ആ പ്രസാദത്തിലെ ആ മന്ത്രതരംഗങ്ങൾ അഥവാ ഈശ്വരീയമായ ആ ഒരു ചൈതന്യം അഥവാ പോസിറ്റീവ് എനർജി നമ്മുടെ ശിരസ്സിലേക്ക് അത് പ്രസരിക്കും, അത് വ്യാപിക്കും. അത് നമുക്ക് പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് തോട്ട്സും അല്ലെങ്കിൽ ശുഭ ചിന്തകളും അതേപോലുള്ള ആ ശുഭമായിട്ടുള്ള ഒരു ഊർജവും നമുക്ക് ലഭിക്കും. കാരണം ശിരസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം. നമ്മുടെ എല്ലാ തീരുമാനങ്ങളും എല്ലാ ചിന്തകളും എല്ലാ സ്വഭാവങ്ങളും എല്ലാ വികാരങ്ങളും ഒക്കെ ആദ്യം രൂപപ്പെടുന്നത് ശിരസ്സിലാണ്. ബാക്കി പിന്നെ ഇതങ്ങോട്ട് ശരീരം അങ്ങോട്ട് അനുസരിക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ശിരസ്സിലെ ആ ചന്ദനം തൊടുന്നത് വളരെ പ്രാധാന്യമാണ്. അത് വളരെ ഈശ്വരനെ വിചാരിച്ച് ആ മൂലമന്ത്ര ജപത്തോടു കൂടി വേണം തൊടാൻ. അത് ഇടത് നിന്ന് വലത്തേക്കാണ് തൊടേണ്ടത്. ആ സൃഷ്ടി ചക്രം എന്ന് പറയാം. ഇടത് നിന്ന് വലത്തേക്ക് തൊടണം. അത് മാത്രം തിരിച്ച് തൊട്ടൊന്നും ഒരു തെറ്റൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊന്നും ഇനി ആരും വിചാരിക്കണ്ട, അയ്യോ ഞാൻ ഇങ്ങനെ, അങ്ങനെയൊന്നുമില്ല. പൊതുവെ അതിൻ്റെ ഒരു ഡിസിപ്ലിൻ, അതിൻ്റെ ഒരു അച്ചടക്കം എന്ന് പറയണത് അങ്ങനെയാണ്. അതിനുശേഷം കഴുത്തിൽ നമ്മൾ തൊടുമ്പോൾ, കഴുത്ത് എന്ന് പറയുന്നത് നമ്മുടെ ആ ഭാഗം ശബ്ദത്തിൻ്റെ ആവിർഭാവ കേന്ദ്രമാണ്. അപ്പം നന്നായിട്ട് നമുക്ക് സംസാരിക്കണം, നല്ല ശബ്ദം വരണം, നല്ല വാക്ക് വരണം. വാക്ക് കേട്ടാൽ ഒരാളുടെ ആത്മചൈതന്യവും ഒരാളുടെ സംസ്കാരവും എല്ലാം അറിയാൻ കഴിയും. അങ്ങനെയാണ്. വളരെ ശ്രദ്ധിച്ചാണ് വാക്കുകൾ ഉപയോഗിക്കുക. പ്രത്യേകിച്ചും ഈ ഗുരുനാഥന്മാരുടെയൊക്കെ അടുത്ത് പോകുമ്പോൾ അവരേറ്റവും അധികം ശ്രദ്ധിക്കുക വാക്കാണ്. എന്തെങ്കിലുമൊക്കെ നമ്മളുടെ മോശമായ വാക്കുകളോ അല്ലെങ്കിൽ അമംഗളകരമായ വാക്കുകളോ ഒക്കെ അറിയാണ്ടങ്ങനെ നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ വീണു പോയാൽ അപ്പോൾ അതിൽ പിടിക്കും. ഒന്നും പറയില്ല. ഒരു 3 ദിവസം ഇന്നടുത്ത് പോയി ഭജന ആയിക്കോളൂ, അല്ലെങ്കിൽ ഒരു 12 ദിവസം ദൈവമാഹാത്മ്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു 1 ലക്ഷം പഞ്ചാക്ഷരം ജപിക്കൂ എന്നായിരിക്കും ആദ്യത്തെ ശിക്ഷ പോലെ വരണത്. പറയും, ആ വാക്ക് വരാൻ പാടില്ല, ആ സമയത്ത് ആ വാക്ക് വരാൻ പാടില്ല. അത്ര ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഗുരുനാഥന്മാർ വാക്കിനെ കണക്കാക്കുക. അതുകൊണ്ടാണ് ഞങ്ങളെ ജ്യോത്സ്യന്മാരെ, ഞങ്ങളൊക്കെ വാക്കാണല്ലോ ഏറ്റവും പ്രധാനം. വാചം നസദധാതു നൈകകിരണ ത്രൈലോക്യ ദീപോ രവി എന്ന് പ്രാർത്ഥിച്ചിട്ട് മൂർത്തിത്വം എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിച്ചുകൊണ്ടാണ് ഈ കവടി ഇങ്ങനെ ചുറ്റിക്കണത്. ആ മന്ത്രം ഇല്ലെങ്കിൽ ജ്യോതിഷം ഇല്ലാന്ന് മട്ടാണ്. അത്ര പ്രാധാന്യം ആ മന്ത്രത്തിന്. ആ മന്ത്രത്തിൻ്റെ പ്രാർത്ഥന സൂര്യദേവനോട് എനിക്ക് വാക്കിനെ തരയണമേ, ശുഭമായ വാക്കിനെ തരയണമേ. വാക്ക് അഗ്നിയാണ്, വാക്ക് ആത്മചൈതന്യമാണ്. അതുകൊണ്ട് വാക്കിൻ്റെ ഉത്ഭവസ്ഥാനമായ ഈ കണ്ഠത്തിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ആ ദേവചൈതന്യത്തെ പ്രസരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ആ ദേവചൈതന്യത്തെ ബന്ധപ്പെടുത്തുന്നു. മറ്റൊന്ന് കൈകളാണ്. കർമ്മം ചെയ്യുന്നത് കൈകളാണ്. ആ കർമ്മത്തിൻ്റെ വിജയത്തിന് വേണ്ടി, ആ കർമ്മത്തിൻ്റെ സാമർഥ്യത്തിന് വേണ്ടി കൈകൾ അനുകൂലമായിട്ട് ഇരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കർമ്മത്തിൽ വിജയം ഉണ്ടാവുള്ളൂ. യോഗസ്തു കർമ്മകൗശലം എന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. കർമ്മത്തിൻ്റെ കൗശലം, കർമ്മത്തിൻ്റെ സാമർഥ്യം, അത് കിട്ടണമെങ്കിൽ ആ കൈ വേണം. അതുകൊണ്ട് ആ ഈശ്വര ചൈതന്യം കൈകളിൽ വേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊന്നാണ് ഹൃദയം. ഹൃദയം ആധ്യാത്മികമായിട്ട് പറയുമ്പോൾ ജീവൻ്റെ ഇരിപ്പിടമാണ്. ജീവൻ്റെ ഇരിപ്പിടം ഹൃദയമാണ്. നാരായണ ഉപനിഷത്തിലൊക്കെ ഇത് വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഹൃദയം എവിടെയാണ്, ഹൃദയത്തിൻ്റെ ആ ശ്ലോകം മറന്നു, അധസ്ഥ, അത് ആ ശ്ലോകം കിട്ടണില്ല. നാരായണ ഉപനിഷത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ജീവൻ്റെ സ്ഥാനം ഹൃദയത്തിലാണ്. ആ ജീവൻ്റെ രക്ഷയ്ക്കും ആ ജീവ ചൈതന്യത്തിൻ്റെ പൂർണ്ണതയ്ക്കും വേണ്ടി നമ്മൾ ഹൃദയത്തിൽ ചന്ദനം തൊടുന്നു. ഇതാണ് അതിൻ്റെ തത്വം. ഇനി മറ്റൊന്നുണ്ട്, അത് നിങ്ങളൊട്ടും മനസ്സിലാക്കാതെ പോകരുത്. എവിടെ നിന്നാണ് ഈ സങ്കല്പം ആവിർഭവിച്ചത്? അത് നമ്മൾ സാധാരണ ഏത് പൂജ ചെയ്യുമ്പോഴും, ഏത് ദേവനെ പൂജിച്ചോട്ടെ, എന്ത് പൂജയായിക്കോട്ടെ, ആ പൂജയിൽ മൂന്ന് പ്രധാനമായിട്ടുള്ള കാര്യമുണ്ട്. അതിലൊന്നാണ് ദേഹശുദ്ധി. അതായത് പല മലിനവസ്തുക്കൾ നമ്മുടെ ശരീരത്തിലുണ്ട്, അതിനെയൊക്കെ ആധ്യാത്മികമായി മന്ത്രപൂരിതമായിട്ട് നമ്മുടെ ശരീരത്തെ ശുദ്ധി വരുത്തിയിട്ടാണ് നമ്മൾ പൂജയ്ക്കുള്ള അർഹത നേടുന്നത്. അത് ദേഹശുദ്ധി. അതിനുശേഷം പൂജയിൽ ഏറ്റവും പ്രധാനമാണ് ജലം. ആ ജലത്തിൻ്റെ ശുദ്ധി, അത് ശംഖപൂരണം എന്ന പേരിൽ അറിയപ്പെടും.
അതിനുശേഷം വരുന്നതാണ് ആത്മാരാധന. ഈ പൂജയിൽ ഈ ആത്മാരാധനയിലാണ് മൂലമന്ത്രം കൊണ്ട് കുറി തൊടുന്നത്. പിന്നെ പൂവ് ചൂടും. മൂന്ന് മന്ത്രങ്ങളെ കൊണ്ടാണ് ആ പൂവ് ചൂടുക. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. എത്ര എത്ര വലുതാണ് നമ്മുടെ പൂജാ തത്വം. ആദ്യമായിട്ട് ആ പൂജ എന്നുള്ള സങ്കല്പം തുടങ്ങുന്നത് ഈ ചന്ദനവും പൂവും ചാർത്തലിലൂടെ ചൂടുമ്പോഴാണ്. ദേവന് ചന്ദനവും പൂവും ചാർത്തുന്നതിന് മുമ്പ് തന്നെ അവനവൻ അവനവനെ പൂജിക്കുകയാണ്. ആ പൂവ് ചൂടുമ്പോൾ ആത്മനേ നമ, പരമാത്മനേ നമ, അന്തര്യാത്മനേ നമ എന്നീ മൂന്ന് മന്ത്രങ്ങളെ കൊണ്ട് സ്വയം പൂജിക്കുകയാണ്. അതാണ് ആ സ്വന്തം ആത്മചൈതന്യത്തെ ആദ്യം പൂജിച്ച ശേഷമാണ് ഒരു പൂജകൻ ആ ദേവനെ പൂജിക്കുന്നത്, അല്ലെങ്കിൽ ആ ദേവനെ പൂജിക്കാൻ അർഹത നേടുന്നത്. ഇതറിയാവുന്നവർക്ക് ഈ മന്ത്രങ്ങളെ കൊണ്ട് കുറച്ചൊക്കെ ആധ്യാത്മികമായ വാസനകളോ ആ വഴിയിലൂടെയൊക്കെ പോകുന്നവർക്ക് ഈ മൂന്ന് മന്ത്രങ്ങളെ കൊണ്ടും പൂജ ചൂടാം. ആത്മനേ നമ, പരമാത്മനേ നമ, അന്തര്യാത്മനേ നമ. എത്ര വലിയ അർത്ഥമാണ് അന്തര്യാത്മനേ നമ. അകത്ത് തന്നെ ആ ചിപ്പ് ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഭഗവാൻ. അദ്ദേഹം അകത്തിരിക്കേണ്ട, നിങ്ങൾക്കൊന്നും ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല. അദ്ദേഹം അകത്ത് തന്നെ ഇരിക്കേണ്ട, അന്തര്യാമിയാണ് ഭഗവാൻ. അത് ഓർമ്മിപ്പിച്ചിട്ടാണ് ഈ മൂന്ന് മന്ത്രങ്ങൾ വരിക. അത് അപ്പോൾ ഈ നമ്മൾ ചന്ദനക്കുറി തൊടുക എന്നുള്ള സങ്കല്പം ആരംഭിച്ചത് ഈ പൂജാ തത്വത്തിൽ നിന്നാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിത് സൂചിപ്പിച്ചത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരുപാട് തത്വങ്ങളുണ്ട്.